മുന്നേ ഒരു ഇഷ്യൂ ഉണ്ടായി. അതായത് ഒരു ചടങ്ങില് ഗവർണർ ഓഫീസിൽ ഭാരതാംബയുടെ പിക്ചർ വെച്ചു എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഒരു നമ്മളിപ്പോ ചൊവ്വയിലേക്ക് പോയി അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സയൻസ് അത്രയും ഉയർന്നിരിക്കുന്ന ഒരു കാലഘട്ടത്തില് ഒരു ഉയർന്ന രാഷ്ട്രീയ നേതാക്കൾ പോലും വിദ്യാർത്ഥികളെ കേവലം ഒരു ചട്ടക്കൂടിനുള്ളിലേക്ക് ഒതുക്കുന്നതിനോട് അല്ലെങ്കിൽ രാഷ്ട്രീയ നേതാക്കൾക്ക് വിദ്യാഭ്യാസം വേണം, സാറിന് അതിനെപ്പറ്റിയുള്ള ഒപ്പീനിയൻ എന്താണ്? രണ്ടാമത്തേത്, നമ്മൾ പറയും പൊളിറ്റിക്കൽ ആയിരിക്കണം എന്നുള്ളത് നമ്മൾ പറയും. അപ്പൊ സാറിന് അങ്ങനെ ഒരു ലെഫ്റ്റ് ഓർ റൈറ്റ് എന്നല്ല, സാറിന്റെ ഒപ്പീനിയൻ ഓരോ കാര്യങ്ങളിൽ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. സാറിന്റെ വീഡിയോസ് ഒക്കെ വർക്ക്ഷോപ്പിൽ കാണാറുണ്ട്. അപ്പൊ അങ്ങനെ ഒരു കക്ഷി രാഷ്ട്രീയം ഉണ്ടോ അതല്ല? പിന്നെ ഇപ്പോഴത്തെ ജെൻസെഡ് കുട്ടികൾ, ജെൻസെഡ് എന്നുള്ള പദം ഇപ്പൊ നമ്മളെ അധികവും കേട്ടോണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അപ്പൊ ആ കുട്ടികൾ പൊതുവെ ഒരു എന്താ ഇൻസ്റ്റാഗ്രാം റീല് അങ്ങനെ ഒരു സോഷ്യൽ മീഡിയ ലൈഫിലേക്ക് മാത്രം ഒതുങ്ങിപ്പോകുന്ന ഒരു കാലഘട്ടത്തിൽ ബീയിങ് പൊളിറ്റിക്കൽ എന്നുകൊണ്ട് സാറ് കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
ഈ രണ്ട് ചോദ്യത്തിനും കൂടെ ഒരു ഉത്തരവേ ഉള്ളൂ കേട്ടോ. ആ ഉത്തരം വളരെ ക്ലിയർ ആണ്. പൊളിറ്റിക്കൽ അല്ലാത്ത ആരും ഇവിടെ ഇല്ല. എന്താണ് പൊളിറ്റിക്സ് എന്ന് പറയുന്നത്? പൊളിറ്റിക്കൽ സയൻസ് പഠിക്കുന്ന ആരെങ്കിലും ഇവിടെ ഉണ്ടോ? പേടിക്കണ്ട, ചോദിക്കൂല. സ്വയം ആലോചിക്കാൻ വേണ്ടി പറഞ്ഞാണ്. നിങ്ങൾ ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു ലോകത്ത് പൊളിറ്റിക്സ് ഇല്ല. നിങ്ങളല്ലാതെ ഒരാളിവിടെ ഉണ്ടെങ്കിൽ പൊളിറ്റിക്സ് വരും. Why? Because the resources are limited, your freedom is limited. കാരണം നമ്മളുടെ സ്വാതന്ത്ര്യം വേറൊരാളുടെ മൂക്കിൻ തുമ്പിൽ അവസാനിച്ചില്ലെങ്കിൽ അയാൾ കാരണം ഞാനോ ഞാൻ കാരണം അയാളോ കൊല്ലപ്പെടും. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളൊരു കരാറാണ്. Every rule, every law is a restriction of your freedom. അതുകൊണ്ട് നമ്മളതിനെ വിളിക്കുന്ന റൂൾ ഓഫ് ലോ എന്നാണ്, നിയമവാഴ്ച എന്നാണ് നമ്മൾ പൊതുവെ അതിനെ വിശേഷിപ്പിക്കുന്നത്. നിയമങ്ങളാണ് ഭരിക്കുന്നത്, ബാക്കി എക്സിക്യൂട്ട് ചെയ്യുന്ന ആളുകളാണ് എന്തായാലും. അപ്പൊ റൂൾ ഓഫ് ലോ എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങൾ റൂൾ എന്താണ്, ലോ എന്താണ്? Law is curtailing your freedom. നിങ്ങൾ എഴുതുന്ന ഓരോ കരാറും, ഇപ്പൊ നമ്മളൊരു സ്ഥാപനം വേറൊരു സ്ഥാപനമായിട്ടൊരു കരാറിൽ ഏർപ്പെടുകയാണ്, ഒരു ഗവൺമെന്റ് വേറൊരു ഗവൺമെന്റുമായിട്ട് കരാറിൽ ഏർപ്പെടുകയാണ് എന്ന് പറഞ്ഞാൽ ഈ ഗവൺമെന്റ് എന്ത് ചെയ്യാം, എന്ത് ചെയ്യാൻ പാടില്ല, മറ്റേയാൾ എന്ത് ചെയ്യാം, എന്ത് ചെയ്യാൻ പാടില്ല, ഈ ഒരു റെസ്ട്രിക്ഷൻ വെക്കുന്നതിനാണ് ബേസിക്കലി കരാർ എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങളുടെ അടുത്തൊരു ട്രാഫിക് ലോ വയ്ക്കുമ്പോൾ എന്താ ചെയ്യുന്നത്? റെഡ് സിഗ്നൽ കണ്ടാൽ നിർത്തണം. എന്തുകൊണ്ട്? മറ്റേയാളിന് പോകാനുള്ള വഴി ഒരുക്കാനാണ് ഇവിടെ റെഡാക്കുന്നത്. അതൊരു ഈ കാര്യങ്ങളെ ഒരാളുടെ സ്വാതന്ത്ര്യം വേറൊരാളുടെ ലൈഫിനെ മോശകരമായിട്ട് ബാധിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ലോ വെച്ച് റെസ്ട്രിക്ട് ചെയ്യുന്നത്. ഓക്കെ, അതിനാണ് പൊളിറ്റിക്സ് വേണ്ടത്. എങ്ങനെ വേണം ലോ ഉണ്ടാകാൻ, എന്ത് തരം നീ. ഇപ്പോൾ എനിക്കാണ് കൂടുതൽ പൈസ ഉള്ളത്, അപ്പൊ ഞാനാണ് കൂടുതൽ തീരുമാനം എടുക്കാൻ യോഗ്യൻ എന്ന ലോ വേണമെങ്കിൽ ഉണ്ടാക്കാം. ലോകത്തെല്ലായിടത്തും ഡെമോക്രസി ഇല്ലല്ലോ. ഇപ്പൊ മൊണാർക്കി നിൽക്കുന്ന ഗവൺമെന്റുകൾ എങ്ങനെ തീരുമാനം എടുക്കുന്നത്? ആളെല്ലാം കൂടെ വോട്ടിട്ടാണ് തീരുമാനിക്കുന്നത്, പഞ്ചായത്ത് കൂട്ടിയിട്ടാണ് തീരുമാനിക്കുന്നത്? അല്ല, അവിടെ വേറെ ലോസ് ആണ് വർക്ക് ചെയ്യുന്നത്. അപ്പൊ ലോസ് മുകളിൽ നിന്നും നമുക്ക് ആരും തരുന്നതല്ല, നമ്മൾ മനുഷ്യരുണ്ടാക്കിയെടുക്കുന്ന പരസ്പര ധാരണയാണ്. ഈ ധാരണ എങ്ങനെ വേണം, എന്തൊക്കെ ധാരണകൾ വേണം, എന്തൊക്കെ കണ്ടീഷൻസ് വെക്കണം എന്ന് ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളുണ്ട്. ആ അഭിപ്രായമാണ് politics. How to govern, സമൂഹം എങ്ങനെ നടത്തിക്കൊണ്ട് പോകണം. അങ്ങനെ എല്ലാവർക്കും ഇല്ലല്ലോ. ഇപ്പൊ ഞാൻ എങ്ങനെ ജീവിക്കുന്നത്?
ഭക്ഷണം കഴിച്ചിട്ടാണ് ബയോളജിക്കലി. പക്ഷെ ഭക്ഷണം എവിടെ നിന്നാണ് വരുന്നത്? ഫുഡ് മെറ്റീരിയൽ ഞാൻ വാങ്ങണം, ഞാൻ ഉണ്ടാക്കുന്നില്ല, ഞാൻ കൃഷി ചെയ്യുന്നില്ല. വാങ്ങാൻ എനിക്ക് പൈസ വേണം. പൈസ എങ്ങനെ വരും? ഞാൻ പഠിപ്പിച്ചിട്ട് കിട്ടുന്ന പൈസയാണ് ഉപയോഗിക്കുന്നത്. അപ്പൊ ഞാൻ കൃഷി ചെയ്യുന്നില്ല, പക്ഷെ കൃഷി വേറെ ആരോ ചെയ്യുന്നുണ്ട്, ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. അതിന് സ്റ്റുഡൻസിനെ പഠിപ്പിക്കുന്നതിന് ഗവൺമെന്റ് എനിക്ക് പൈസ തരുന്നുണ്ട്. പക്ഷെ സ്റ്റുഡൻസിനെ പഠിപ്പിക്കുന്നതിന് സ്റ്റുഡൻസ് പൈസ തരുന്ന സ്ഥലങ്ങളുണ്ട്. Government choose, government aided, government or government aided സ്ഥാപനങ്ങളിൽ ഗവൺമെന്റ് സ്റ്റുഡൻസിന് വേണ്ടി പൈസ തരും. വേറെ അൺഎയ്ഡഡ് ഓർ സെൽഫ് ഫിനാൻസിങ് സ്ഥാപനമാണെങ്കിൽ സ്റ്റുഡൻസ് തന്നെ എന്നെ പഠിപ്പിക്കുന്നതിനുള്ള പൈസ എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പലതരത്തിലുള്ള മെക്കാനിസങ്ങൾ നമുക്കുണ്ട്. അപ്പൊ ഞാൻ തീരുമാനിക്കുന്നത് എനിക്കെല്ലാം സെൽഫ് സഫീഷ്യൻ്റ് അല്ല. അപ്പൊ നമ്മൾ പറയുമല്ലോ, ഞാൻ എൻ്റെ കുട്ടിയെ കഷ്ടപ്പെട്ട് വളർത്തി എന്ന് പറഞ്ഞാൽ കുട്ടിയെ ഒറ്റയ്ക്ക് വളർത്താൻ പറ്റുന്ന എത്ര പേരുണ്ട് ഇവിടെ? കൊച്ചിനെ സ്കൂൾ ബസ് വന്ന് കയറ്റി വിട്ടു കഴിഞ്ഞാലാണ് ഓ ആശ്വാസം. പിന്നെ ആ സ്കൂൾ ബസ്സിലെ കിളി നോക്കിക്കോളും കുറേ നേരം, പിന്നെ സ്കൂളിൽ ചെന്ന ടീച്ചേഴ്സ് നോക്കിക്കോളും. നമ്മൾ ഒറ്റയ്ക്ക് നോ വൺ ഡസ് it. പറയുമ്പോൾ പിന്നെ നമ്മളിവിടെ പൈസ കൊടുക്കും, നമ്മൾ ആ കണക്ക് വെച്ചായി പറയുന്നത്. പക്ഷെ ഒറ്റയ്ക്കല്ല ഞാൻ. ഇവിടെ ഒരു എക്സ്ചേഞ്ച് ഉണ്ട്. ഞാൻ എന്ത് ചെയ്യും, അതിന് പകരം അവരെന്ത് ചെയ്യും. ഈ നിയമങ്ങളാണ് ബേസിക്കലി സൊസൈറ്റിയെ ഗവേൺ ചെയ്യുന്ന നിയമങ്ങൾ. അതെങ്ങനെ വേണമെന്നുള്ള എൻ്റെ അഭിപ്രായങ്ങളാണ് എൻ്റെ പൊളിറ്റിക്സ്. അപ്പൊ ഇങ്ങനെയുള്ള അഭിപ്രായങ്ങളൊക്കെ പറയുകയും എനിക്ക് പൊളിറ്റിക്സ് ഒന്നും ഇല്ല എന്ന് പറയുകയും ഒരാൾ ചെയ്താൽ എൻ്റെ അർത്ഥം അയാൾക്ക് പൊളിറ്റിക്സ് എന്താണെന്ന് അറിഞ്ഞുകൂടാന്ന് മാത്രമാണ്. എനിക്ക് മൂക്കൊന്നുമില്ല എന്നൊരാൾ പറയുകയാണ് എന്നുവെച്ചാൽ അർത്ഥം ഇത് മൂക്കാണെന്ന് അയാൾക്ക് അറിയത്തില്ല. ഇത് മുഖത്ത് രണ്ട് കണ്ണുകൾക്ക് താഴെ പൊങ്ങി നിൽക്കുന്ന ആ സാധനമാണ് മൂക്ക് എന്നറിയാവുന്ന ആളിനെ മൂക്കുണ്ടെന്ന് സമ്മതിക്കാൻ പറ്റും. ബാക്കിപ്പോ ഞാൻ പൊളിറ്റിക്സ് പറയുന്നതല്ല എന്ന് പറഞ്ഞ് ഒരുപാട് പേര് നല്ല ഒന്നാം തരം പൊളിറ്റിക്കൽ ഒപ്പീനിയൻ പറയും.
സാർ സാർ ഞാൻ ഒരു
അല്ല, ഈ ചോദ്യത്തിന്റെ ഉത്തരമായിട്ട് ബന്ധമുള്ള ചോദ്യമാണോ? ഇത് തീർന്നില്ല. അപ്പൊ എൻ്റെ അഭിപ്രായം ഇതാണ്. എൻ്റെ അഭിപ്രായം എന്ന് പറയുന്നത് എല്ലാവർക്കും പൊളിറ്റിക്സ് ഉണ്ട്, നമുക്കും പൊളിറ്റിക്സ് ഉണ്ട്. എൻ്റെ പൊളിറ്റിക്കൽ സ്റ്റാൻഡേർഡ് എന്ന് പറഞ്ഞാൽ ഇക്വാലിറ്റിയിൽ ബേസ് ചെയ്തിട്ടുള്ള, ഡെമോക്രാറ്റിക് പ്രിൻസിപ്പിൾസിൽ ബേസ് ചെയ്തിട്ടുള്ള ഒരു സമൂഹമാണ് എനിക്ക് വേണ്ടത്. ഞാൻ അതിനു വേണ്ടിയായിരിക്കും സംസാരിക്കുന്നത്. വേറൊരാൾ ഇനിക്വാലിറ്റിയിൽ നിൽക്കുന്ന ഹയറാർക്കി വേണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ പറയുന്നത് വേറൊരു പൊളിറ്റിക്സ് ആയിരിക്കും. ഓരോരുത്തർക്കും ഓരോ അഭിപ്രായമുണ്ട്. ഇന്ത്യ ബേസിക്കലി അൺഫോർച്ചുനേറ്റ്ലി ഒരു ഡെമോക്രാറ്റിക് രാജ്യമായതുകൊണ്ട് നിങ്ങൾക്കിവിടെ ജീവിക്കണമെങ്കിൽ നിങ്ങൾ ഡെമോക്രസി വേണമെന്ന് വിചാരിച്ച ഇവിടെ ആണ് നമ്മൾ മറ്റേ പൗരത്വം എന്ന് പറയുന്ന സാധനം ഇതിന്റെ അടിസ്ഥാനത്തിലാണ് കിട്ടുന്നത്. നിങ്ങൾ ഇന്ത്യയുടെ സിറ്റിസൺ ആണെന്നുണ്ടെങ്കിൽ ഇന്ത്യയുടെ ഗവൺമെന്റിനെയാണ് സമ്മതിച്ചു കൊടുക്കുന്നത്. ഈ ഗവൺമെന്റിനെ എന്നെ ഭരിക്കാൻ ഞാൻ അനുവദിക്കുകയാണ്, ഞാൻ എൻ്റെ പാർട്ടാവുകയാണ്. അല്ലെങ്കിൽ എന്ത് ചെയ്യണം? വേറെ എവിടെയെങ്കിലും പോയി സ്വന്തമായിട്ട് രാജ്യമൊക്കെ തുടങ്ങി. പണ്ട് അങ്ങനെ ഒരാൾ പോയിട്ടുണ്ട്, ഇക്വഡോറിനടുത്തൊരു നമ്മളൊരു ഒരാൾ പോയി രാജ്യമൊക്കെ തുടങ്ങി, കൈലാസ ഒരു രാജ്യം തുടങ്ങിയ സ്വാമിയുണ്ട് ഇവിടുന്ന്. ഇപ്പൊ റേപ്പ് കേസ് വന്നപ്പോൾ പുള്ളി സ്വന്തമായിട്ട് രാജ്യമൊക്കെ തുടങ്ങി, കറൻസിയൊക്കെ അടിച്ച്. അങ്ങനെയൊക്കെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. ഇപ്പൊ my politics is based on democracy and equality, പിന്നെ എല്ലാ അസോസിയേറ്റഡ് കാര്യങ്ങളും. എല്ലാ മനുഷ്യരും ഒരുപോലെയാണോ എന്നുള്ള ആഗ്രഹമാണ് എൻ്റെ ആഗ്രഹമാണ്. അതാ പറഞ്ഞത്, പ്രകൃതിയിൽ അങ്ങനെ ഇക്വാലിറ്റി ഒന്നും കാണാൻ പറ്റില്ല, നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. So that is my politics. രണ്ടിനുള്ള ചോദ്യത്തിന്റെ ഉത്തരം ഇതാണ്.
രാഷ്ട്രീയക്കാർ രാഷ്ട്രീയക്കാർക്കുള്ള ഒരു വിദ്യാഭ്യാസം
അതിനകത്തുള്ള പ്രശ്നം ഞാൻ രാഷ്ട്രീയക്കാരെന്ന് പറഞ്ഞ വേറൊരു വിഭാഗം ഇവിടെ ഇല്ല. നമ്മുടെ ഇടയിലുള്ളവരാ ഇവരൊക്കെ. നമ്മൾ അനുവദിക്കുന്നതേ അവർ ചെയ്യുന്നുള്ളൂ. നമുക്കിഷ്ടമില്ലാത്ത എന്തെങ്കിലും അവർ ചെയ്യുന്നുണ്ടെങ്കിൽ ഒന്നുകിൽ നമ്മൾ അതിനകത്ത് ഇടപെടുന്നില്ല, അല്ലെങ്കിൽ നമ്മളെക്കാൾ കൂടുതൽ ആൾക്കാർ മറുവശത്ത് നിൽക്കാൻ അവരെ അനുവദിക്കുന്നു. അതുകൊണ്ട് സംഭവിക്കുന്നതാണ്, ഒരാളിനും ഈ സിസ്റ്റത്തിൽ നിന്ന് മാറി നിന്നുകൊണ്ട് ഇത് നന്നാവുമെന്ന് പ്രതീക്ഷിക്കാൻ പറ്റത്തില്ല. നമ്മൾ ഡെമോക്രസി എന്തുവാ? For the people by the people എന്ന് പറയുമ്പം പീപ്പിളിന് കിട്ടുന്ന രോമാഞ്ചമല്ല, അത് ശരിക്കും നടക്കുമ്പോഴാണ്. നമ്മൾ വിചാരിക്കുന്ന ഈ നാട് ലോകം മുഴുവൻ എനിക്കനുസരിച്ച് ഭരിക്കുന്നതാണ് അല്ലേ? അങ്ങനെയല്ലേ നമ്മളെ അഭിപ്രായം പറയുന്നത്. എന്നിട്ട് ഞാൻ ഇതിനകത്ത് എന്തോ ചെയ്യുന്നത്? നമ്മൾ വോട്ടിട്ട ആൾക്കാരല്ലേ നമ്മളെ ഭരിക്കുന്നുള്ളൂ. വോട്ടിടുന്ന ആരാ? എന്നെ പോലെ.
ഇപ്പൊ ഗവർണറെ നമ്മൾ ചൂസ് ചെയ്യുന്നതല്ലേ?
നമ്മുടെ ഗവൺമെന്റ് ഡിസൈനിന്റെ പ്രത്യേകതയല്ലേ നമ്മളെ ഭരിക്കുന്ന ഇപ്പോഴും ആരാ? ഡെമോക്രാറ്റിക്കലി എലക്റ്റഡ് ഗവൺമെന്റ് ആണ്. സെൻട്രൽ ഗവൺമെന്റ് ആയാലും സ്റ്റേറ്റ് ഗവൺമെന്റ് ആയാലും അതിനകത്ത് പാളിച്ചകൾ വരും. ചിലപ്പോൾ പാളിച്ച തന്നെ ആവണമെന്നില്ല. നമ്മുടെ മനസ്സിലുള്ള ശരി തെറ്റുകളെ കുറിച്ചുള്ള ധാരണകളോട് യോജിക്കാത്തതാവാം. ചിലപ്പോൾ അപ്പുറത്തിരിക്കുന്ന രണ്ടുപേർ വേറെ അഭിപ്രായം പറയും. അത് സബ്ജക്റ്റീവാണ്. നമുക്ക് ഡിബേറ്റ് ചെയ്യാം എങ്ങനെയാണ് വേണ്ടത് അല്ലെങ്കിൽ ഏതാണ് കൂടുതൽ നല്ലത്. പക്ഷെ നിലവിൽ ഡെമോക്രാറ്റിക് ആയിട്ടാണ് നമ്മുടെ രാജ്യം വർക്ക് ചെയ്യുന്നത്. നമ്മുടെ പരിമിതികളെല്ലാം ഈ ഡെമോക്രസിക്കകത്തും കാണും. Democracy is not the perfect governance available, it is the most appropriate governance available for the people. ആളുകൾക്ക് വിവരക്കേടുണ്ടെങ്കിൽ ഗവൺമെന്റും വിവരമില്ലാത്തതായിരിക്കും. Okay, that is the best way to sum up, I think.